ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആമോസ് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒരു ഇടയൻ രണ്ട് കാലോ ഒരു കാതോ സിംഹത്തിൻ്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ ശമര്യയിൽ കിടക്കയുടെ കോണിലും പട്ടുമെത്തമേലും ഇരിക്കുന്ന ഇസ്രായേൽ മക്കൾ വിടുവിക്കപ്പെടും. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവചന ശബ്ദമാണ്. അവിടെ പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്: സിംഹത്തിൻ്റെ വായ്ക്കകത്ത് നിന്ന് രണ്ട് കാലോ ഒരു കാതോ പുറത്തെടുക്കുന്ന ഒരാട്. ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തെ തകർക്കാൻ അല്ലെങ്കിൽ ആ കുടുംബത്തെ തകർക്കാൻ അലറുന്ന സിംഹം പോലെ വരുന്ന വിഷയങ്ങളാകട്ടെ, ഈ ദൈവവചനത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ പറയാം. ഇവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ട് കാലും ഒരു കാതും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള യാത്രയിൽ എത്ര വലിയ പ്രതിസന്ധിയാകട്ടെ, അടുത്ത നിമിഷം താൻ തകരുമെന്ന് ചിന്തിക്കട്ടെ. ഇവിടെ ആടിനെ പറയുന്ന നോക്കി, സിംഹത്തിൻ്റെ വായ്ക്കകത്താണ്. തിരിച്ചു കിട്ടിയത് രണ്ട് കാലും ഒരു കാതുമാണ്. ഇതുപോലെ ഒരു ആത്മീയനെ സംബന്ധിച്ചിടത്തോളം, ഒരു ആത്മീക ജീവിതത്തെ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം താൻ നേരിടുന്ന വിഷയം എത്ര കഠിനമായാലും സിംഹത്തിൻ്റെ വായ്ക്കകത്തിരിക്കുന്ന ഒരാടിനെ പോലെ, അതായത് രക്ഷപ്പെടാൻ ഈ സാധ്യതയില്ല, പക്ഷേ അതിൻ്റെ നടുവിലും മുട്ടുമടക്കാൻ രണ്ട് കാലും ദൈവശബ്ദം കേൾക്കുവാൻ കാതുമുണ്ടെങ്കിൽ പ്രിയരെ, ദൈവത്തിനോട് പറയുകയാണ്, ഞാൻ ഇസ്രായേലിനെ വിടുവിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രതികൂലത്തിൻ്റെ നടുവിൽ എഴുന്നേൽക്കാൻ ശേഷിയില്ല, പക്ഷേ മുട്ടുമടക്കി നിലവിളിക്കാൻ റെഡിയാണെങ്കിൽ, തുറക്കപ്പെട്ട കാതുകളാണുള്ളതെങ്കിൽ ഒരു ദൈവശബ്ദം, ഒരു ദൈവശബ്ദം എങ്ങനെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിനകത്തേക്ക് ദൈവം പറയുന്ന ഒരു ദൈവശബ്ദം. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, സിംഹത്തിൻ്റെ വായ്ക്കകത്തിരിക്കുന്ന സാഹചര്യമാകട്ടെ, തകർച്ചയുടെ ഭാഗമാകട്ടെ, പ്രാർത്ഥിക്കുന്ന നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ദൈവശബ്ദം കേട്ട് പുറത്തു വരുവാൻ ദൈവം നമ്മെ സഹായിക്കും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.